എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വേദ മുറിയിലേക്ക് ചെല്ലുന്ന കഴിയുമ്പത്തേനും വിക്രം അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് വേദ പറഞ്ഞു, അതെ ഞാൻ നിങ്ങളെക്കുറിച്ച് കരുതിയത് എന്താണെന്നറിയാവോ? നിങ്ങളുടെ തലയ്ക്കകത്ത് ഇച്ചിരി ആൾ താമസമൊക്കെ ഉണ്ട്. ഒന്നുമല്ലെങ്കിലും ഇത്രയും ട്രോഫിയൊക്കെ മേടിച്ച ഇത്ര സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ കോളേജിൽ പഠിക്കുന്ന സമയത്ത്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, അതൊക്കെ വെറുതെ ആയിരുന്നെന്ന്. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, അതെന്താന്ന് ചോദിക്കുകയാണ്. ഇത്തിരിയെങ്കിലും ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു നാരായണസ്വാമി പറഞ്ഞാൽ വിശ്വസിച്ച് നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ പറയുമോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, പിന്നെ പറയത്തില്ല പോലും. ഇത് കേട്ട് കഴിഞ്ഞാൽ വേദ പറഞ്ഞു, നിനക്ക് സാമാന്യം ഇത് ബോധം എന്നൊരു കാര്യം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നീ എന്താടി പറഞ്ഞതെന്ന് ചോദിച്ച് തല്ലാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. വേദ പറഞ്ഞു, തല്ല്, അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണിച്ചു തരാം ഞാൻ, എൻ്റെ കയ്യും കൂടെ മാങ്ങ പറിക്കാൻ പോയേക്കുമല്ലേ, നിനക്ക് ചോണയുണ്ടെങ്കിൽ നിങ്ങൾ തല്ലാൻ പറയണം. അല്ല, നിങ്ങൾക്ക് തല്ലാനായിട്ട് എന്താ അർഹതയുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ചെയ്യുന്ന എല്ലാം കണ്ടും കേട്ട് ഞാനിവിടെ നിങ്ങളെ അടിമയെ പോലെ കഴിയുന്നാണോ നിങ്ങൾ വിചാരിച്ചോണ്ടിരിക്കണേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ പറയുന്നതെല്ലാം അനുസരിച്ച് കഴുത്തേൽ ഒരു താലി വീണെന്ന് കരുതിയിട്ട് ഒരിക്കലും ഞാനിവിടെ നിൽക്കില്ല. നിങ്ങൾ എന്താ പറഞ്ഞേ? ഞാൻ നെഗറ്റീവ് എനർജി ആണ്. ഞാൻ നെഗറ്റീവ് എനർജി തന്നെയാ. അങ്ങനെയാണെന്നും കൂട്ടിക്കോ. ഏതോ ഒരു നാരായണസ്വാമി പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന് സ്വന്തം ഭാര്യയോട് പറയാനായിട്ട് നിങ്ങൾക്ക് നാണം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. നെഗറ്റീവ് എനർജിയാന്ന് പറഞ്ഞു പോലും. അങ്ങനെയാണെങ്കിലേ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ നിങ്ങളൊരു കൊലപാതക കുറ്റ കുറ്റത്തിന് ജയിലിൽ പോണ്ടേ? അത് എന്നെ തന്നെ ആയിരിക്കണമെന്ന് പറയണേ. എന്നെ കൊന്നിട്ട് നിങ്ങൾ ജയിലിൽ പോയാൽ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാവുള്ളൂ. ഞാൻ വിഷകന്യകയാന്നില്ലേ? വിഷകന്യയാണോ? ഞാൻ വിഷകന്യ കന്യക തന്നെയാ. അല്ല, തനിക്ക് ആ കോസ്മിക് എനർജി എന്താന്നോ അതിന്റെ അർത്ഥം എന്താന്നൊക്കെ അറിയാവോ? എന്നിട്ട് പോയി താന് ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വന്നിട്ട് പറ. ഇതൊന്നും അറിയത്തില്ലാതെ ഇതേ വന്നിട്ട് എൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ വന്നാണ്ടല്ലോ ഞാൻ നിന്നെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ട് ഞാൻ വിക്രം ഒന്നും ഭയന്നു. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാൻ, കൊല്ലാൻ പറ്റുമെങ്കിൽ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ട് ആ ജയിലിലേക്ക് പോകും. നാരായണസ്വാമി പറഞ്ഞു ഒരു കാര്യമെങ്കിലും ശരിയാവട്ടെ എന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം, ഇത്തിരി കഴിഞ്ഞിട്ട് കൊന്നാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ തൽക്കാലത്തേക്ക് അടുക്കളയിലേക്ക് പോവാ. ഞാൻ വരുമ്പത്തേനേ ഒരു കാര്യം ചെയ്യാം വിക്രു, ഈ തറയിൽ എനിക്ക് കിടക്കാനുള്ള പായൊക്കെ ഒന്ന് കൊട്ടിക്കുടഞ്ഞ് വിരിക്ക്, എന്നാലേ ഞാൻ അടുത്ത് വന്ന് കിടക്കുള്ളൂ. താഴെ കിടന്നാലേ നീ വിക്രുവിന് പെട്ടെന്ന് തന്നെ കൊല്ലാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം നന്ദിനി നേരെ ശ്രീജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രീജ തുണിയൊക്കെ കുടഞ്ഞു വിരിച്ചോണ്ടിരിക്കുക. നന്ദിനി പത്രമൊക്കെ വായിച്ച് ആസ്വദിച്ചിട്ട് ശ്രീജ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അല്ല ശ്രീജ അടുത്തി, ശ്രീജ അടുത്തേക്ക് ഈ പത്രമൊന്നും വായിക്കണ്ടേ? എന്നാ വായിക്കാൻ പറയണം. ഏ ഞാനിപ്പോ വായിക്കണില്ല എന്ന് പറയാ. ആ എന്താ ശ്രീജ അടുത്തേക്ക് അറിവൊന്നും വേണ്ടെന്ന് ചോദിക്കുക. അത് നന്ദിനി, പത്രമൊക്കെ ഞാൻ വായിക്കും, പക്ഷെ അത് ഇപ്പോഴല്ല, സമയം കിട്ടുന്ന സമയത്ത്. ആ ഞാൻ കണ്ടിട്ടുണ്ട്, അത് പിന്നെ വീട്ടിലെ ജോലികളൊക്കെ തീർന്നതിന് ശേഷമാണ് ഞാൻ പത്രം അരിച്ചു പെറുക്കി വായിക്കാറുള്ളതെന്ന് പറയാം. പിന്നെ നന്ദിനിക്ക് സമയമുള്ളതുകൊണ്ട് നന്ദിനി ഇപ്പൊ വായിച്ചോളാൻ പറയണം. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് പിടിപ്പത് പണിയുണ്ടല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി പറഞ്ഞു, എന്നാലും ശ്രീജേടത്തി കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയണം. എന്താ ശ്രീജേടത്തിന് ഞാൻ കൂട്ടം കാണിച്ചുതരാം, അതിനുവേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. അല്ല ഇപ്പൊ നീ പത്രം വായിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? അല്ല പത്രം വായിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞാൻ കണ്ടാന്ന് പറയും. ശ്രീജേടത്തി ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ശ്രീജനം കൊണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് നേരെ പോയത് വിക്രത്തിന്റെ വേദയുടെ മുറിയുടെ അങ്ങോട്ടേക്കാണ്. അപ്പം ജനല് തുറന്നു കിടക്കുമായിരുന്നു. ജനൽ കർട്ടൻ മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതങ്ങ് നോക്ക് ശ്രീജേടത്തി എന്ന് പറയാം. അവിടെ എന്താ വേദ അവിടെ നിൽക്കുന്നുണ്ട്. വേദ പിന്നീട് അവിടെ ഊരി വെച്ചിരുന്ന താലി എടുത്ത് കഴുത്തിലേക്ക് ഇടുവാണ്. നോക്ക് നോക്കെന്ന് പറയണം. അവിടെ എന്താ, അവിടെ ഒന്നും കാണുന്നില്ലെന്ന് പറയാം. വേദ കഴുത്തിലേക്ക് താലി എടുത്തിട്ടാ കണ്ടോ, അവള് താലി ഊരി വെക്കുക. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, താലി ഊരി വെച്ചെന്നോർത്ത് എന്താ ആകാശം ഒടിഞ്ഞു വീഴുമെന്ന് ചോദിക്കും. എന്റെ ശ്രീജേടത്തി ശ്രീജേടത്തി ഒരു പൊട്ടി ആയതുകൊണ്ട് ഇതൊന്നും മനസ്സിലാകാൻ പറ്റാത്തേന്ന് പറയണം. പിന്നീട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ എങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്താ രണ്ടുപേരും കൂടെ ഒരു കുതന്ത്രം. ഈ സമയത്ത് നന്ദിനി പറഞ്ഞു, അതെ ഞാൻ ശ്രീജേടത്തി, അതെ ശ്രീജേടത്തിനെ പിടിക്കണ്ട, ശ്രീജേടത്തി എനിക്കെതിരെ നീങ്ങലെന്ന് എനിക്കറിയാം, നന്ദിനിയേടത്തിയുടെ കാര്യം പറഞ്ഞാൽ മാത്രം മതിയെന്ന് പറയണം. നന്ദിനി പറഞ്ഞു, എനിക്ക് മനസ്സിലായി നിന്റെ കള്ളത്തരമൊക്കെ, നിന്റെ കള്ളത്തരം ഞാൻ കയ്യോടെ പിടികൂടിയെന്ന് പറയണം. എന്ത് കള്ളത്തരം? നീ താലി ഊരി വെക്കുന്നേ കണ്ടെന്ന് പറയണം. ഹാ അതിനെന്താ കുഴപ്പമിരിക്കണേ, താലി ഊരി വെച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? ഓ നീയല്ലേ വലിയ താലിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞേ, താലി കെട്ടിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്നും താലിക്ക് അതിൻ്റെ ഒരു പവിത്രതയുണ്ടെന്നും, എന്നിട്ട് നീ അത് ഊരി വെച്ചോ? അതാണോ അത് ഞാൻ കുളിക്കാൻ പോയപ്പോ ഊരി വെച്ചാന്ന് പറയണ. ശ്രീജ പറഞ്ഞു, അതിനകത്ത് എന്താ നന്ദിനി കുഴപ്പമിരിക്കുന്നേ, കുളിക്കാൻ പോയപ്പോ ഒന്ന് ഊരി വെച്ചെന്നോർത്തോണ്ട് എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കണം. നന്ദിനി പറഞ്ഞു, ഹും അങ്ങനെ വല്ല താലി മഹാത്മ്യം പറയുന്നവളാണെങ്കിലേ താലി കഴുത്തേ നൂറില്ലെന്ന് പറയണം. നന്ദിനി ചോദിച്ചു, നന്ദിനി അടുത്ത് താലി ഊരാറില്ലെന്ന് ചോദിക്കുക. ഞാനങ്ങ് ഊരാറില്ല. ഉം അതെ വിനായകടം കെട്ടി താലി ഞാൻ ഊരത്തില്ല എന്ന് പറയണം. ഒന്നാ ഒരു കാര്യം ചെയ്യ, ഒരു താലിയും കൂടെ കെട്ടിയിട്ട് അതങ്ങോട്ട് ഊരി വെക്കാൻ പറയാ പറയുവാണ്. ഇത് കേട്ടപ്പോ നന്ദിനി നീ എന്താടി പറഞ്ഞേ, വേറൊരു താലിയും കൂടെ എന്റെ കഴുത്തിലേക്ക് കെട്ടാനോ, ദേ ഒരെണ്ണം വെച്ച് തന്നാണ്ടല്ലോ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീജോ ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ആ നന്ദിനിയടുത്തേക്ക് അപ്പൊ ഉരുക്കമുണ്ടല്ലേ, വേറൊരു താലി കിട്ടുന്നതിനെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോ അതെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാര്യമാരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാ, ഒരു താലി ഊരി വെച്ചെന്നോർത്തോണ്ട് ഏഹ് അവര് അവരുടെ കഴുത്തിൽ കെട്ടി താലി കെട്ടിയ ഭർത്താവിന്റെ അല്ലാതാവുന്നില്ല. കാരണം താലി ഊരി വെച്ചെന്നോർത്തോണ്ട് അവര് ഭാര്യ അല്ലാതാവുന്നില്ല. നന്ദിനിയടുത്തേക്ക് ഇപ്പൊ താലി ഊരാൻ വെക്കുന്ന ഊരി വെക്കാൻ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോ അങ്ങോട്ട് പൊള്ളിയില്ലോ. അതുപോലെ തന്നെ എല്ലാവർക്കും. കാരണം ഭഗവാന്റെ മുന്നിൽ വെച്ചാണ് ഈ താലി നമ്മൾ കഴുത്തെ ചാർത്തുന്നത്. അതൊരു സങ്കല്പമാണ്. ആ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെയാണ് ഭാര്യ, അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് അവർ തമ്മിലൊരു ബന്ധം അങ്ങനെ ഊട്ടി ഉറപ്പിക്കുകയാണ്. എന്നും പറഞ്ഞുകൊണ്ട് ഒരു ദിവസം ആ താലി ഊരി വെച്ചെന്നോർത്തോണ്ട് അവർ തമ്മിലുള്ള ബന്ധം ഇല്ലാതാവുന്നില്ല. അവർ തമ്മിലുള്ള ബന്ധം അപ്പോൾ സ്ട്രോങ് ആയിരിക്കും. പക്ഷേങ്കിൽ നന്ദിനി ഏടത്തിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലാന്ന് തോന്നുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീജ പറഞ്ഞു, ശരിയായിട്ടുള്ള കാര്യം വേദ നീ പറഞ്ഞേ, താലി ഒന്ന് ഊരി വെച്ചെന്നോർത്തോണ്ട് ഭാര്യ ഭർത്തൃ ബന്ധം ഇല്ലാതാകുന്നില്ല. അത് ചിലപ്പോൾ നമ്മൾ കുളിക്കണ സമയത്തൊന്ന് ഊരി വെച്ചെന്നോർത്തിരിക്കും, അത് ഇത്ര വലിയ കാര്യമാക്കണ്ടില്ല എന്ന് പറയണം. അത് കേട്ടപ്പം നന്ദിനിയുടെ മുഖമാക്കപ്പട വല്ലാതായിപ്പോയി. അപ്പോഴേക്കുമാണ് ക്ഷേത്രത്തിൽ പോയിട്ട് കമല അങ്ങോട്ടേക്ക് വരുന്നത്. കമല വന്നിട്ട് വേദയ്ക്ക് ചന്ദനം തൊട്ട് കൊടുക്കുകയാണ്. പിന്നീട് ശ്രീജയോട് നന്ദിനിയോട് പറഞ്ഞു, നിങ്ങൾ കുളിച്ചിട്ടൊന്നും ഇല്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഓ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ പിടിപ്പൊന്ന് പണിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, അതറിയാം ശ്രീജയുടെ കാര്യം ഓക്കെ, പക്ഷെ നിന്റെ കാര്യം നീ ഒന്നും മിണ്ടായിരിക്കും നന്ദിനി എന്ന് പറയണം. പിന്നെ വേദ ചോദിച്ചു, അല്ല അമ്മ ഇതെന്താ ഇന്ന് ക്ഷേത്രത്തിൽ രാവിലെ പോയെന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ എനിക്കൊരു സമാധാനം ഇല്ലായിരുന്നു ഇന്നലെ രാത്രി എന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല എന്തോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്, ഒരു നാരായണസ്വാമിയൊക്കെ പറഞ്ഞില്ലായിരുന്നു വിക്രത്തോട്. അവനെങ്ങനെ പറഞ്ഞെങ്കിൽ പോലും എൻ്റെ മനസ്സിനത് വല്ലാതെ വേദനിപ്പിച്ചെന്ന് പറയണം. അതുകൊണ്ടാണ് അമ്മ പോയത്. അതെ, നിങ്ങളുടെ കല്യാണം നടന്ന ഉമാമഹേശ്വര ക്ഷേത്രം ഇല്ലേ, അങ്ങോട്ടേക്ക് പോയത്. അവിടെ ചെന്ന് ഞാൻ തിരുമേനിയെ കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദിനി ചോദിച്ചു, എന്ത് പറഞ്ഞു? ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ആണ് തിരുമേനിയും പറഞ്ഞു കാണും അല്ലേന്ന് ചോദിക്കുക. നീ ഒന്നും മിണ്ടായിരിക്കും നന്ദിനി എന്ന് പറയാണ് കമല. എന്നിട്ട് പറഞ്ഞു, മോളെ നീ പേടിക്കൊന്നും വേണ്ട, നീ അവന്റെ ജീവിതത്തിലേക്ക് വന്ന ദേവതയാന്നാ തിരുമേനി പറഞ്ഞേ. നീ ഉള്ളതുകൊണ്ട് അവന്റെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ലെന്ന്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ തട്ടി മാറ്റാണ്ട് നിന്നെ കൊണ്ട് സാധിക്കുമെന്നാ തിരുമേനി പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും നീ അവന്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പോകുന്നില്ലെന്ന്. ഇത് കേട്ടപ്പോൾ വേദയ്ക്ക് സന്തോഷമായി, ശ്രീജയ്ക്കും അതെ, നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. പിന്നീട് കമല പറഞ്ഞു, ബാ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുന്ന സമയത്ത് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ് മുറ്റത്തേക്ക്. പിന്നീട് വേദ പറഞ്ഞു, ഓ ഇന്നലെ രാത്രി ഞാൻ അങ്ങോട്ട് പേടിച്ചാ കിടന്ന്, ഇനി എങ്ങാനും രാത്രിയിൽ എപ്പോഴും അറിയത്തില്ലല്ലോ എന്നെ കൊല്ലുന്നേന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും വിക്രം, നീ എന്താ പറഞ്ഞേ? അല്ല കൊല്ലാ സൗകര്യത്തിന് ഇന്നലെ ഞാൻ കിടന്നു തന്നായിരുന്നല്ലോ, പക്ഷെ നിങ്ങൾ എന്നെ കൊന്നില്ല. എനിക്കൊരു കാര്യം അറിയാം വിക്രു, നിങ്ങൾ ഈ പറയുന്ന പോലെ ഒന്നുമല്ല, ആളൊരു ശുദ്ധനാന്ന് പറയണം, ആള് പാവാ, ആരെങ്കിലും എന്തേലും പറഞ്ഞാൽ വിശ്വസിച്ചോളൂ എന്ന് പറയാം. ഇത് കേട്ടം വിക്രം പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും അല്ലാന്ന് പറയാം. പിന്നെ ഞാൻ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങൾ അതുപോലെ തന്നെയാ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആ ശ്രീനിവാസന്റെ അടിമയായെന്ന് പറയാം. ദേ മിണ്ടായിരുന്നോ കേട്ടോ എന്ന് പറയണം. പിന്നെ മിണ്ടാതിരിക്കുന്നല്ല, ഉള്ള കാര്യം തന്നെ പറഞ്ഞേ, സത്യമായിട്ടുള്ള കാര്യല്ലേ. നിങ്ങൾ ഇങ്ങനെ ഓ പറയുന്നൊക്കെ ഉള്ളൂ, നിങ്ങളുടെ മനസ്സിലതൊന്നുമില്ല, അതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നിയെന്ന് പറയണം. ഇഷ്ടമാ നിനക്കാ, നീ എന്നെ ഇഷ്ടപ്പെടുവൊന്നും വേണ്ടാന്ന് പറയാം. അതെങ്ങനെ സാധിക്കും വിക്രു? വിക്രു ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിക്രുവിന്റെ ഈ ആറടി പൊക്കോ, ഈ നല്ല ഉണ്ട കണ്ണുകളും, അത് മാത്രമല്ല ഘനഗാംഭീര്യമായ ശബ്ദം, എന്തിനേറെ പറയുന്നു. ഏ ഈ ഇടിവെട്ടും പിന്നെ ഇതുപോലെ ഈ വണ്ണോ കാര്യങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോഴത്തേനും എൻ്റെ മനസ്സ് കൂണ് മുളയ്ക്കുവാന്ന് പറയാണ്. ഏ നിന്റെ മനസ്സ് കൂണ എന്ത് കൂണ്? എൻ്റെ മനസ്സിലെ സ്നേഹക്കൂണ് മുളയ്ക്കുക വിക്രു വിക്രുവിനോടുള്ളതെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതെ നീ എന്നെ കൂടുതൽ കളിയാക്കുമൊന്നും വേണ്ട, ഒരെണ്ണം അങ്ങ് ഇട്ട് തന്നാ ഉണ്ടല്ലോ എന്ന് പറയണം. അയ്യോ അങ്ങനെ അങ്ങോട്ട് പറയല്ലേ, കയ്യൊന്നും ഓങ്ങല്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അങ്ങോട്ട് അപ്പുറത്തെ വീട്ടിൽ രമ്യ വരുന്നേ. രമ്യ എന്നിട്ട് ചെന്താ ഞാൻ അൺടൈമിലാണ് കയറി വന്നതെന്ന് ചോദിക്കണം. ഏ അങ്ങനെയൊന്നുമില്ല, പിന്നെ എന്തോ വഴക്കാൻ തോന്നുന്നു. വഴക്കോ? ഞങ്ങളോ? ഞങ്ങൾ നാളത്തെ റീൽസ് എടുക്കുന്നതിനൊരു പ്രാക്ടീസ് ചെയ്യുമായിരുന്നു പറയണേ. പ്രാക്ടീസോ? അതെ റീൽസിന്റെ പ്രാക്ടീസാ. രമ്യക്ക് മനസ്സിലായില്ലേ, വിക്രു നന്നായിട്ട് അഭിനയിക്കുമെന്ന് പറയാം. അപ്പൊ അതിന്റെ ഒരു കാര്യമായിരുന്നു പറയണേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒന്നാമത്തെ റീൽസിന്റെ പേരെന്തറിയോ? ഇടിവെട്ടി കൂണ് മുളച്ചു. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷകന്യ ടു പോയിന്റ് സീറോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രമ്യ പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണം, എങ്ങനെയുടെ നല്ല പേരല്ലേന്ന് ചോദിക്കും. പിന്നീട് വേദ ചോദിച്ചു, അല്ലേ എന്താ വന്നേന്ന് ചോദിക്കും. പറയും, അത് ഞാൻ കുറച്ച് പായസമായിട്ടാ വന്നേന്ന് പറയും. ആണോ, എന്നാ വരാൻ പറയണം. അങ്ങനെ രമ്യയും കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അകത്ത് കയറി ചെന്നപ്പോ കമലയും നന്ദിനിയും കൂടെ കറിക്കൊക്കെ ഒരുക്കുവാണ്. ശ്രീജ അടുക്കള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നീട് വേദ പറഞ്ഞു, അതേ രമ്യ വന്നു, രമ്യ കുറച്ച് പായസമൊക്കെ ആയിട്ടാ വന്നേന്ന് പറയാം. ആഹാ മോളിരിക്കാനൊക്കെ പറയണ, അല്ല ഇന്നെന്ത് പറ്റി പായസം എന്ന് ചോദിക്കുകയാണ്. നന്ദിനി ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അല്ല ഒന്നുമില്ല, വെറുതെ ഉണ്ടായി കഴിഞ്ഞപ്പോ നിങ്ങൾക്കൊക്കെ തരാന്ന് ചോദിച്ചു, അടുത്ത വീടല്ലേ, അപ്പൊ ഒന്ന് പരിചയപ്പെട്ടില്ലല്ലോ, ശരിക്കൊന്ന് പരിചയപ്പെടാന്ന് കരുതി വന്നാന്ന് പറയണം. അപ്പൊ നന്ദിനി ചോദിച്ചു, വീട് എവിടെയാന്ന് ചോദിക്കുക. അപ്പം സുരാജ് അല്ല വെഞ്ഞാറമൂടാന്ന് പറയണ. ആണോ, അങ്ങനെയാണെങ്കിൽ സുരാജ് വെഞ്ഞാറമൂട് വീണ്ടും അടുത്താണോന്നൊക്കെ ചോദിക്കണം. കമൽ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കന്നെ നന്ദിനി, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്, എനിക്കിഷ്ടപ്പെട്ട നടനാ അദ്ദേഹം, അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് രമ്യ ചോദിച്ചു, അല്ല നന്ദിനി അടുത്തേക്ക് കലാകാരന്മാരെ എല്ലാം ഭയങ്കര ഇഷ്ടമാണെന്ന് ചോദിക്കും. അതേന്ന് പറയണ. ആഹാ കൊള്ളാലോ, അപ്പൊ നീ വെറുതെ അല്ല നിങ്ങൾ റീൽസൊക്കെ പിടിക്കണല്ലേന്ന് ചോദിക്കും. റീൽസോ? അതെ, ഞാനിങ്ങോട്ട് വരണ സമയത്ത് അവിടെ വേദയും വിക്രം കൂടെ റീൽസ് പിടിക്കുമായിരുന്നു. നന്ദിനി അടുത്ത് റീൽസ് ചെയ്യാറുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദിനി ചോദിച്ചു, റീൽസ് ഇവരോ? ഒന്നും മനസ്സിലായില്ല, എനിക്ക് തോന്നുന്നു വഴക്കായിട്ടാ തോന്നിയെന്ന് രമ്യ പറയണു. ഓ അതാണോ കാര്യം, ഹാ ഇവർ രണ്ടുപേരും കൂടെ അല്ലേ, ഇവർ രണ്ടുപേരും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ. അപ്പത്തേനും വേദ ഇടയ്ക്ക് കയറി, അത് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ രമ്യ, ഇതേ നന്ദിനി അടുത്തേക്ക് ഞങ്ങൾ അതിനകത്തൊരു വേഷം കൊടുത്തിട്ടുണ്ട്. വേഷം കൊടുത്തിട്ടുണ്ടോ? അതെ, നല്ല ഒന്നാന്തരം വേഷോ, നമ്മളെല്ലാ കുടുംബത്തിലും കാണത്തില്ലേ, നല്ല രീതിയിൽ പോയി കഴിയുമ്പത്തിന് ഈ തൊരപ്പലിനെ പോലെ കയറി നിന്നിട്ട് ഏഹ് തുരന്നിട്ട് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ, അതുകൊണ്ട് ഞങ്ങളൊരു പേര് ഇട്ടിട്ടുണ്ടെന്ന് പറയാം അതിന്. ഇത് കേട്ട് കഴിയുമ്പത്തിനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇങ്ങനെ നോക്കുവാണ് നന്ദിനി, ഇവള് ഇനി തനിക്കിട്ട് എന്ത് പേരാ പറയണേന്നുള്ളേ. ഈ സമയം കമലി ചോദിച്ചു, എന്തും പേരാ മോളെ മോളിട്ടെന്ന് ചോദിക്കണം. അത് തൊരപ്പി ഭാർഗവി. എങ്ങനെയാ കൊള്ളാവില്ല എന്ന് ചോദിക്കണം. ആ കൊള്ളാം കൊള്ളാം, നല്ല പേരാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനിക്ക് നല്ല ദേഷ്യമായി. നന്ദിനി ഇങ്ങനെ രൂക്ഷമായിട്ട് വേദയെ നോക്കുകയാണ്. പിന്നീട് വേദ പറഞ്ഞു, അതെ നന്ദിനി അടുത്തേക്ക് എന്താ പേര് ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിക്കണം. ദേ ഞാനൊന്നും പറയണില്ല എന്ന് പറയാ, ഇങ്ങനെയാ ചിലരൊക്കെ. ഉം ഞങ്ങളുടെ ഇവിടെയാണ് ഈ നന്ദിനി അടുത്ത് ഭയങ്കര കോമഡിയാന്നൊക്കെ പറയണേ. അപ്പോഴേക്കും പായസമൊക്കെ എടുത്തിട്ട് പാത്രം കൊണ്ട് രമ്യക്ക് തിരികെ കൊടുക്കുവാണ് ശ്രീജ. പിന്നീട് രമ്യ പറഞ്ഞു, എന്നാ ശരി ഞാനങ്ങ് പോട്ടെ എന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് കമല ദേഷ്യപ്പെട്ടു, എന്റെ നന്ദിനി നിനക്കെന്താ ഒരു ബോധമില്ലേന്ന് ചോദിക്കുവാണ്. ഉം അവരാണെങ്കിലോ വേദയും വിക്രവും തമ്മിൽ വഴക്കാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് എറിഞ്ഞു നോക്കി കഴിയുമ്പോഴത്തേന് നീ അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി പറയാൻ നോക്കുന്നോ, ഒരെണ്ണം ഇട്ട് തരൂന്ന് പറയണം. ഈ സമയം നന്ദിനി പറഞ്ഞു, അമ്മേ അവൾ എനിക്കിട്ട പേര് കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വേദയോട് ചെന്താ മോളെ നീ ഇട്ട പേര്? അതെ തൊരപ്പി ഭാർഗവി എന്ന് പറയണം. ആ കൊള്ളാം നല്ല പേരാന്നും പറഞ്ഞ് അവരങ്ങനെ ചിരിക്കുവാണ്.
ഈ സമയം ശങ്കരനാരായണ കോടതിയിലേക്ക് പോകാണ്ട് റെഡിയാവുകയാണ്. അപ്പൊ ശങ്കരനാരായണനുള്ള ചായ എടുത്തോണ്ടിരിക്കുവാണ് പത്മ. പത്മ ആദ്യം ദീപ്തിക്ക് ഒരു ചായ കൊടുത്തിട്ട് പിന്നെ ശങ്കരനാരായണന് ചായ ഇട്ട് ഇങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ശങ്കരനാരായണൻ റെഡിയായിട്ട് സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വരുവാണ്. പെട്ടെന്ന് ചങ്കിനകത്തൊരു പിടുത്തം പോലെ തോന്നി. ഭയങ്കര വേദന. നെഞ്ചത്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വേദന ഇങ്ങനെ കടിച്ചമർത്തി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നത്. നന്ദി.